A K Shanib, നോക്കൂ, നമ്മൾ ഈ പന്തളത്ത് ഇന്നലെ ആള് കുറഞ്ഞതിൻ്റെ കാര്യവും അവിടെ കൊടിക്കുന്നിലും വിഷ്ണുനാഥും ഒക്കെ സംസാരിച്ചപ്പോൾ പോലും മുമ്പിൽ കസേരകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നുള്ളതും ഞങ്ങൾ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിച്ചു. ഇതൊക്കെ വരുമ്പോഴും 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ 1.5 മണിക്കൂറൊക്കെ വിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. വലിയ ജാഥ തന്നെയാണ്, വലിയ സമ്മേളനം തന്നെയാണ് ഇത്. സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ഷുക്കൂർ ഇവിടെ നിരത്തി. പക്ഷേ ഇപ്പോൾ ലാൽകുമാർ പറയുന്നത് ഇതൊന്നും അല്ല കാര്യം. ഇന്നലെ അവിടെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായതിന് ഈ കോൺഗ്രസിൻ്റെ ഒരു ജംബോ പട്ടിക വന്നതുമായി കാര്യമുണ്ട്. അതിൻ്റെ ക്യാപ്റ്റൻ തന്നെ അതൃപ്തനായിരുന്നു. അദ്ദേഹം ഇന്നലത്തെ ദിവസം വല്ലാതെ KPCCയെ സമ്മർദ്ദത്തിലാഴ്ത്തി അവസാനം ഒരു വാക്ക് മേടിച്ചിട്ടാണ് അവസാനം രാത്രി എത്തിയത്. ആളൊക്കെ പോയി. വിശ്വാസികൾക്ക് അത്ര താല്പര്യമില്ലാത്ത ജാഥയായിരുന്നെങ്കിൽ കൂടി ഇതിങ്ങനെയാണ് ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. താങ്കൾക്ക് കോൺഗ്രസിനെ കുറേ കാലമായിട്ട് അറിയാമായിരുന്ന ഒരാളായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ് ഷാനിബെ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് ഏതാ ചർച്ച ചെയ്യേണ്ടത്?
ഇതില് ഈ ഏത് വിശ്വാസം സംരക്ഷിക്കാനുള്ള യാത്രയാണ് ഇവർ നടത്തുന്നതെന്നാണ്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ആ പരസ്പര വിശ്വാസം വീണ്ടെടുക്കാനുള്ള സംരക്ഷിക്കാനുള്ള യാത്രയാണോ അതോ മറ്റേത് യാത്രയാണ് ഇവർ നടത്തുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ്, നമ്മൾ അതിനകത്ത് കൂടുതൽ ചർച്ച ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാലങ്ങളായിട്ട് കോൺഗ്രസിനകത്ത് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ 2 വർഷം മുമ്പാണ് ഇപ്പോ ഷുക്കൂർ, ബഹുമാനായ ഷുക്കൂർ അവിടെ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. 2 വർഷം മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, വയനാട് വെച്ച് നടന്ന കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരിൽ ഇവരൊരു തീരുമാനം എടുത്തിരുന്നു. കോൺഗ്രസ് പാർട്ടി ഒരു സെമി കേഡർ ആവാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത് ഇവര് പിന്നെ മുന്നോട്ട് പോയതിന്റെ ഒക്കെ പിന്നിലുള്ള കാര്യം, ഇപ്പോ ഈ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടമാക്കുമ്പോൾ ഇവർ കോൺഗ്രസ് പറയുന്ന ഒരു കാര്യം, കോൺഗ്രസിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, ഇതുപോലെ അവർ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് എന്നൊക്കെയാണ്. പക്ഷെ ആ ചിന്തൻ ശിബിരിലെടുത്ത തീരുമാനം ഇതുപോലെ പോയാൽ പറ്റില്ല, അച്ചടക്കമുള്ള ഒരു സെമി കേഡർ, എന്താണ് സെമി കേഡർ എന്നൊക്കെ അവർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. സെമി കേഡർ പാർട്ടിയായിട്ട് ഈ പാർട്ടി പോകണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് 2 ദിവസത്തോളം എടുത്ത് നടത്തിയ ക്യാമ്പിന്റെ തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ അത് നടപ്പിലാക്കാനോ ആ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് പറയുന്നത് 5 വർഷം മുമ്പും ഇവര് നടത്തിയത് ഇതേ യാത്രയാണ്. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അനുസരിച്ചാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊരു ധാരണയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് അന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന ഒരു ഘട്ടത്തിലാണ്. എന്നാൽ ഇവർ വിചാരിച്ചത് ശബരിമല വിഷയം കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ വിജയം ഉണ്ടായത് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഭാഗമായി ഇതേപോലെ അവർ വിശ്വാസയാത്ര നടത്തി. അത് കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു യാത്ര, മറ്റൊരു യാത്ര നേതാക്കൾ ഇതുപോലെ തന്നെ ഇതേ പാറ്റേണിൽ അവർ അതിൽ നിന്ന് തെറ്റിൽ നിന്ന് ഇവർ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവരുടെ പാർട്ടിക്കകത്തുള്ള പടലപ്പിണക്കങ്ങൾ, ഇവരുടെ ഈ കാലുമാറൽ, ഇവരുടെ ഈ തൊഴുത്തിൽ കുത്ത്, ഇതൊക്കെ ജനങ്ങൾക്ക് മടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല എന്നുള്ളതാണ് അതിവർ മനസ്സിലാക്കുന്നില്ല. ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഇപ്പോ കേരളത്തിലെ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റിന്റെ ഇപ്പൊ പുതിയ ജനങ്ങൾക്ക് പറയാനുള്ളത്, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ളത് കേൾക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ചെലവിൽ തന്നെ ഒരു പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ജനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിനിധികൾ, അല്ലെങ്കിൽ ഓരോ മേഖലയിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അങ്ങനെ പുതിയ കാലഘട്ടത്തിൽ പുതിയ രീതികളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുമ്പോൾ ഇവരിപ്പോഴും പഴയ ഈ കാലുവാരലും ഈ തൊഴുത്തിൽ കുത്തും, ഒരു ക്യാപ്റ്റൻ പാതി വഴിക്ക് സമരം ഉപേക്ഷിച്ചു പോകുന്നു. ഏറ്റെടുത്ത സമരത്തിന്റെ മുദ്രാവാക്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവരെ സംബന്ധിച്ച് ആ മുദ്രാവാക്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ അവർ ഏറ്റെടുത്തൊരു സമരത്തെ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് ക്യാപ്റ്റൻ വഴിയിൽ നിന്ന് പോകുന്നു, അയാളെ തിരിച്ചു വിളിക്കുന്നു, അയാളെ പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ രണ്ട് പേരുകൾ വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു, KC Venugopal ഉറപ്പ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. അതല്ലാതെ രാഷ്ട്രീയമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഉന്നയിക്കാനോ പുതിയ തലമുറയെ ആകർഷിക്കാനോ കഴിയുന്ന രാഷ്ട്രീയം അവർക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. ഇപ്പൊ യൂത്ത് കോൺഗ്രസിൽ ഒരു സ്ഥാനലബ്ധി ഉണ്ടായതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനചലനം ഉണ്ടായതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ആദ്യം തർക്കം ഉണ്ടാകുന്നത്. ആ തർക്കം എന്താണ്? ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. അവരുടെ അഭിമാനകരമായ ഒരു കാര്യമായിട്ട് യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരുന്ന കാര്യമാണ്, ഞങ്ങളെപ്പോലെ ഇതുപോലെ തെരഞ്ഞെടുപ്പ് നടത്താൻ ആർക്കെങ്കിലും കഴിയുമോ? ഞങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തീരുമാനിച്ചത്, ഭാരവാഹികളെ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പൊ എന്താണ് എന്നിട്ട് സംഭവിച്ചത്? തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റ് സ്വാഭാവികമായും ഏതൊരു കമ്മിറ്റിയിലും പ്രസിഡന്റിന് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ, ഇത് അസൗകര്യമല്ലെന്നും ഇത് സ്ത്രീകളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടതാണെന്നും ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു അസൗകര്യം പ്രസിഡന്റിന് വന്നാൽ സ്വാഭാവികമായി വൈസ് പ്രസിഡന്റിനാണ് ചുമതല കൊടുക്കുക. അടുത്ത ഒരു ടേം, ആ ടേം പൂർത്തിയാക്കുന്നത് വരെയെങ്കിലും വൈസ് പ്രസിഡന്റിന് ചുമതല കൊടുക്കും. ഇവിടെ ആ ചുമതല കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തൊട്ടടുത്ത വൈസ് പ്രസിഡന്റിനെ മാറ്റി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ മാറ്റി അയാളെ അഖിലേന്ത്യാ ഭാരവാഹിയാക്കി എന്ന് പറയുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ അല്ലെങ്കിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റിനേക്കാൾ നല്ല പോസ്റ്റാണ് അഖിലേന്ത്യാ സെക്രട്ടറി എന്നാണ് പൊതുവെ. അങ്ങനെയാണല്ലോ അഖിലേന്ത്യാ കമ്മിറ്റി പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ കമ്മിറ്റിയാണ്. പക്ഷെ അയാൾ തന്നെ പറയുന്നു എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കരുത്, എന്നെ കേരളത്തിൽ നിൽക്കാൻ അനുവദിക്കണമെന്ന്. അപ്പൊ ഇതൊക്കെ ഒരു തുടർച്ചയാണ്. എങ്ങനെയാണ് ആളുകളെ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കേണ്ടത് എന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്ന ഒരു രീതിയുണ്ട്. അത് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ. ഇപ്പോ ഉമ്മൻചാണ്ടിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്ന തരത്തിലുള്ള ഒരു ചർച്ച വന്ന സമയത്ത് ഉമ്മൻചാണ്ടി അതിന് സമ്മതിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ കൊണ്ട് തട്ടേണ്ട ഒരു സ്ഥലമാണ് കേന്ദ്ര കമ്മിറ്റികൾ, അല്ലെങ്കിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി, അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതത് സംസ്ഥാനങ്ങളിൽ താല്പര്യമില്ലാത്ത ആളുകളെ കൊണ്ട് ചെന്ന് ഇടുന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെയാണ് ഇവർ കാണുന്നത്. അതുകൊണ്ടാണ് അബിൻ വർക്കി പറഞ്ഞത് എന്നെ അങ്ങോട്ട് മാറ്റരുതിന് കേരളത്തിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടണം എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്നൊന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പിന്നീട് കോൺഗ്രസ് അല്ലെങ്കിൽ സൈബർ കോൺഗ്രസ്സുകാർ പറയുന്നത് അങ്ങനെയല്ല അദ്ദേഹം ചോദിച്ചത്, മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞതാണ് എന്നാണ്. പക്ഷെ ഞാൻ ആ പത്രസമ്മേളനം കണ്ടപ്പോ അദ്ദേഹം പറയുന്നത് അതുകൊണ്ടാണോ എന്ന് മറുപടി പറയേണ്ടത് നേതൃത്വമാണ് എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. താങ്കൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ഇങ്ങനെ അനുഭവിക്കുന്നത് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്, അഖിലേന്ത്യ എന്നെ ഇങ്ങനെ മാറ്റിയ ആളുകളാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോ ഒരിക്കലും തീരാത്ത പടലപ്പിണക്കുകളും ഗ്രൂപ്പുകളിലും ഇത് കഴിഞ്ഞ കുറേ കാലമായി ആ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.